ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് വലിയ പെരുന്നാളാട്ടാ. നാട്ടിൽ നാളാണ് പെരുന്നാൾ, നമസ്കാരത്തിന് പോവാണ്. അപ്പോൾ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നാട്ടിലത്തെ പോലെയല്ല, പെട്ടെന്ന് നമസ്കാരം തുടങ്ങും. അപ്പോൾ ഇവിടുത്തെ നമസ്കാരത്തിന് പോണ സമയം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടാ സമയം വന്നിട്ട് ഇതാ അഞ്ചര കഴിഞ്ഞ്, കാലത്ത് പുലർച്ചെ അഞ്ചര.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ കാലത്ത് തന്നെ നമസ്കാരത്തിന് പോകട്ടാ. നമുക്കിവിടെ വലിയ പെരുന്നാളാണ്, നാട്ടിൽ നാളാണ് നമസ്കാരം.
നാട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമസ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വ്യത്യാസമുണ്ട്.
അത് മാത്രമല്ല, ഇന്ന് നമുക്കിവിടെ രണ്ട് കുത്തുബാണ് കിട്ടാൻ പോണത്.
എട്ട് എട്ടരയ്ക്ക് ശേഷം തുടങ്ങുക.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അങ്ങനെ രണ്ട് കുത്തുബും രണ്ട് ജുമായും കിട്ടാൻ പോകുന്നത്.
ഇവിടെ സുബഹി നമസ്കാരം ഖളായതിനു ശേഷം അപ്പം തന്നെ നമസ്കാരം തുടങ്ങും.
ഇന്ന് വെള്ളിയാഴ്ചയാണ്.
പള്ളിയിൽ തറ ചെല്ലുന്ന സൗണ്ടാണ് നിങ്ങളെ കേൾക്കുന്നത്, കണ്ടില്ലേ?
വെള്ളിയാഴ്ച നമുക്ക് കാലത്ത് പെരുന്നാൾ നമസ്കാരവും അപ്പോൾ അതിൻ്റെ കുത്തുബവും അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ.
അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളെ പെരുന്നാൾ നമസ്കാരം, അതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളി വീഡിയോസാണ്.
വെള്ളി വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളിയാഴ്ചത്തെ ജുമായും കുത്തുബവും അങ്ങനെ രണ്ട് ഇതാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്.
സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
നമ്മളുള്ളത് dubai deira baniyas square ആ ഏരിയയിലാണ്. റോട്ടിൽ നിന്നിട്ട് തന്നെ നമസ്കാരം. പള്ളിയിലൊക്കെ ഫുള്ളായിട്ടുണ്ടാവും. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവിടെ അവിടെ എല്ലാം ആൾക്കാർ ഇരുന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് റോട്ടിൽ തന്നെ ആവും ഇന്നത്തെ നമസ്കാരം കിട്ടുക. കണ്ടോ, അവിടെ എല്ലാം ഫുള്ളായി തുടങ്ങിയ ആൾക്കാർ പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ഒരു ആംബുലൻസ് കൂടെ വന്ന് നിർത്തി നിൽക്കുന്നുണ്ട്. ആൾക്കാരെല്ലാം റോട്ടിലും ആ സൈഡിലെല്ലാം. ഇന്ന് എന്താണെന്നറിയില്ല, അവിടെ ഒരു വളണ്ടിയേഴ്സ് എല്ലാം കാണുന്നുണ്ട്. കഴിഞ്ഞ പെരുന്നാളിന് പോലീസായിരുന്നു. അപ്പോൾ ഇക്കോണം അവർക്ക് സ്പെഷ്യൽ ഡ്യൂട്ടി വേറെ ഒക്കെ ഇല്ല, അവരില്ലാത്തത് കൊണ്ടാവും ചിലപ്പോൾ അവിടെ ഒരു രണ്ട് ചെക്കന്മാരവിടെ നിൽക്കുന്ന കാണുന്നുണ്ട്. മലയാളീസ് തന്നെയാണ് കേട്ടോ അവർ. അപ്പോൾ അവരെ ആൾക്കാരൊക്കെ അവിടെ അങ്ങോട്ട് അങ്ങോട്ട് കയറ്റി കയറ്റി ഇരുത്തുന്നതാണ് ആ കാണുന്നത്. പോലീസ് വണ്ടി ഇല്ല, അപ്പോൾ പോലീസിന് പകരം ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ നമ്മളും റോട്ടിൽ തന്നെ നമസ്കരിക്കുന്നത്. പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. നമസ്കാരം തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. നാട്ടിലത്തെ പോലെയല്ല, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പുലർച്ചെ അഞ്ചേ കാലിനാണ്, അഞ്ചേ അല്ല അഞ്ചേ മുക്കാലിന് അഞ്ചേ മുക്കാലിനാണ് നമസ്കാരം. അങ്ങനെ നമസ്കാരം തുടങ്ങാൻ വേണ്ടി പോവാട്ടോ.
ഇത് വേറൊന്നുമില്ല.
لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. أكبر الله وهزم الأحزاب وحده، لا إله إلا الله، ولا نعبد إلا إياه مخلصين له الدين ولو كره الكافرون. الله
അങ്ങനെ സുഹൃത്തുക്കളെ, നമസ്കാരമെല്ലാം കഴിഞ്ഞ് എല്ലാവരും സലാം പറഞ്ഞ് കൈ കൊടുത്ത് അങ്ങോട്ടും കെട്ടിപ്പിടിച്ച് പിരിഞ്ഞു പോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. പല രാജ്യക്കാരും അവരുടെ രാജ്യങ്ങളും ഏതാണെന്നും നിറങ്ങൾ ഏതാണെന്നൊന്നും നോക്കാതെ സോ ആടത്തിരിക്കുന്ന ആൾക്കാരൊക്കെ കൈ കൊടുത്തും സലാം പറഞ്ഞും കെട്ടിപ്പിടിച്ചും ഈദ് മുബാറക്ക് ആശംസകളെല്ലാം പറഞ്ഞ് പിരിഞ്ഞു പോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. എൻ്റെ അടുത്തുള്ള ആളും എനിക്ക് കൈ തന്ന് ഞാനതേപോലെ അവനക്ക് കെട്ടിപ്പിടിച്ച് സലാമെല്ലാം പറഞ്ഞ് ഒരു രാജ്യക്കാരും ഏത് രാജ്യക്കാരാണ് എന്താണെന്നൊന്നും ചോദിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സലാമെല്ലാം പറഞ്ഞ് ഈദ് മുബാറക്ക് എല്ലാം പറഞ്ഞ് പിരിഞ്ഞു പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്.
അയ്യോ ആ
ആ നിൽക്കുന്നതാട്ടോ മലയാളി വളണ്ടിയർമാർ. പോലീസില്ല ഇവിടെ, എന്താണെന്നറിയില്ല, അവർക്ക് സ്പെഷ്യൽ ഡ്യൂട്ടി വേറെ എന്തെങ്കിലും കാര്യമില്ല, അതുകൊണ്ട് അല്ലാത്തത് കൊണ്ടാവും ഇവിടെ ഇങ്ങനെ ഈ ആൾക്കാരെ നിയമിച്ചിട്ടുള്ളത്. ഞാനും അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് എല്ലാവരോടും അറിയുന്ന ആൾക്കാരായാലും അല്ലാത്തവരോടായാലും സലാമെല്ലാം പറഞ്ഞ് ഈദ് മുബാറക്കെല്ലാം പറഞ്ഞ് ഞാനും പിരിഞ്ഞു പോവാണ്, റൂമിലോട്ട് പോകണം. അത് കഴിഞ്ഞിട്ടുണ്ടാൽ ഈ ഭാഗത്തിൽ നമ്മളെല്ലാ ഇതിനും വീഡിയോ എടുക്കാറില്ലാണ്ടാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല. കൂടുതൽ ഈ കാണുന്നത് ഇപ്പം ഇത് തന്നെ പ്രവാസികളുടെ ആ ഒരു തള്ളിച്ച് തന്നെ ഈ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും ഗ്രൂപ്പുകളിലേക്ക് ഇടലും. ഇപ്പോൾ നാട്ടിൽ നാളെയാണ് പെരുന്നാൾ, ഞങ്ങൾ രണ്ടാളും ആ പോകുന്നത് എൻ്റെ കൂടെ നവീൻ, അവനും ഞങ്ങൾ രണ്ടാളും കൂട്ടി അങ്ങോട്ട് നിസ്കരിക്കാൻ വന്നിട്ടാ. അപ്പോൾ എല്ലാവരുടെ നാട്ടിലത്തെ ഗ്രൂപ്പിലിട്ട് ഫോട്ടോ ഇടലും നാളാണല്ലോ, ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ആ എല്ലാ സ്ഥലങ്ങളിലും നാളല്ല പെരുന്നാൾ. അപ്പോൾ ഇവിടുത്തെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അവരെ മോഹിപ്പിക്കും, അവർ നാളെ നമ്മൾ ഇട്ടിട്ട് മോഹിപ്പിക്കും. അങ്ങനെ ഗ്രൂപ്പിൽ ഗ്രൂപ്പിലേക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാവുന്ന ആ തിരക്കുകളാണ് കാണുന്നത്. ഞാൻ ഇവിടെ നിന്നെല്ലാം വീഡിയോസ് ഉണ്ടാക്കി പോവാണ്, റൂമിലോട്ട് തിരിച്ച് പോവാണ്. നമുക്ക് വേറെ നല്ല അടിപൊളി കാഴ്ചകൾ കാണാനുണ്ട്.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ നമസ്കാരം കഴിഞ്ഞ് പോവട്ടാ. ഞാനും എൻ്റെ കൂട്ടുകാരാണെന്നുണ്ടായിരുന്നു നമസ്കാരത്തിന്. അത് മാത്രമല്ല, നമസ്കാരം കഴിഞ്ഞിട്ട് പോണ സമയം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, സമയം വന്നിട്ട് ആറ് പത്ത് കഴിഞ്ഞു.
അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ ബിൽഡിങ്ങിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങുകയാണ്.
കണ്ടില്ലേ, ഇത്ര പെട്ടെന്ന് നമ്മൾ നമസ്കാരം കഴിഞ്ഞ്.
നമുക്കിനി ചായ കുടിക്കാൻ വേണ്ടി പോവാണ്.
പക്ഷേ വേറെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നോമ്പ് പെരുന്നാളിൻ്റെ നമസ്കാരം എന്നുണ്ടെങ്കിൽ ആറ് പത്തിനായിരുന്നു കേട്ടോ നമസ്കാരം തുടങ്ങിയത്.
ഞാൻ നല്ല അടിപൊളി നെയ്പ്പത്തിരിയും ബീഫ് കറിയും ചായയും അത് കുടിക്കാൻ വേണ്ടി പോകണം. പോകുന്ന വഴിത്തെ നല്ല അടിപൊളി കാഴ്ചകൾ, നമ്മളാ ദേര ആ സൈഡിലത്തെ എല്ലാം ബനിയാസ് സ്ക്വയർ ആ സൈഡിലത്തെ എല്ലാം അടിപൊളി കാഴ്ചകൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നത്.
ഇപ്പോൾ കുറച്ചും കൂടിയും ചൂട് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് എന്താണെന്നറിയില്ല, ചൂട് വളരെ കുറവ് തന്നെയായിരുന്നു. അപ്പോൾ വേണ്ട നമസ്കാരം നമുക്ക് പോയി നമസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് റൂം തിരിച്ച് പോട്ടാ.
പോകുന്ന വഴിത്തെ നല്ല കാഴ്ചകളെല്ലാം കാണാം. കാലത്താണ്, കാലത്തൊരു എട്ട് മണിക്കായിട്ടുണ്ടാവും.
അപ്പോൾ ചെറിയൊരു വീഡിയോ
ആരും അങ്ങനെ ഈ നമസ്കാരമെല്ലാം കഴിഞ്ഞ് എല്ലാവരും റൂമിലോട്ട് പോയിക്കണ്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു.
പിന്നെ പലയിടത്തേക്കും പലരും പോകാനുള്ള സ്ഥലത്തേക്കെല്ലാം പോയിക്കൊണ്ടിരിക്കണ്. കണ്ടില്ല, സെറ്റായിട്ട് എല്ലാവരും ഒരേപോലത്തെ ഷർട്ടെല്ലാം പാൻറ്റെല്ലാം ഇട്ട് പോകുന്നത്. അങ്ങനത്തെ ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാർ ഫോട്ടോസ് എടുക്കാൻ പല പല ഏരിയകളും തിരഞ്ഞ് നടക്കുന്ന കാഴ്ചകൾ. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോണ്. ഇന്ന് ഇനിയിപ്പോൾ കുറച്ച് കഴിയുന്നുണ്ടാൽ ചായ കുടിക്കലെല്ലാം കഴിഞ്ഞ് വന്ന് പിന്നെ കുറച്ച് കഴിയുന്നുണ്ടാൽ നമുക്കിനി അടുത്ത നമസ്കാരത്തിന് പോകണം. വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് നമുക്ക് ജുമാ ഉണ്ട്, ജുമാക്ക് പോകണം. അപ്പോൾ രണ്ട് നമ നമുക്ക് ഇത് കുത്തുബയും രണ്ട് ജുമായാണ് നമുക്കിന്ന് കിട്ടുന്നത്. അപ്പോൾ അതിന് പോകണം. പിന്നെ ഇന്നിപ്പോൾ ഇതിലെല്ലാം കണ്ട സോഷ്യൽ മീഡിയയിൽ കൂടുതൽ കണ്ട കമൻറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം പിന്നെ നമസ്കാരം കഴിഞ്ഞ് വന്നു കണ്ടാൽ കിടന്നുറങ്ങണ്ട, അടുത്ത നമസ്കാരം ഉള്ളതാണ് വെള്ളിയാഴ്ച ആണെന്ന് മറക്കണ്ടെന്ന്. അത് ഭയങ്കര സംഭവമായിരുന്നു. ഒരുവിധം ഗ്രൂപ്പിലൊക്കെ അങ്ങനത്തെ മെസ്സേജുകളാണ് കിടക്കുന്നത്. ഇന്ന് പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ രാത്രിയൊക്കെ കിടന്നുറങ്ങാൻ നേരം വൈകിട്ടുണ്ടാവും. പിന്നെ ഡ്യൂട്ടി ആയിട്ടും പിന്നെ കറങ്ങുന്ന ആൾക്കാരെല്ലാം അവരെന്തന്നെ ഉണ്ടായിരുന്നുണ്ടായാലും പുറത്ത് പോയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും. ബാക്കിയുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കം തന്നെ, മടിയന്മാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും, എല്ലാവരും ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ആ ആൾക്കാർക്കുള്ള കമൻറ്റുകളാണ് ആ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങണ്ട, ഇതിപ്പോൾ സമയം വന്നിട്ട് എട്ട് മണിട്ടാ, എട്ട് മണി ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് കിടന്നുറങ്ങണ്ട, നമുക്ക് അടുത്ത നമസ്കാരം ഉണ്ട് വെള്ളിയാഴ്ച ആണെന്നുള്ള ഓർമ്മപ്പെടുത്തലൊക്കെയാണ് ഗ്രൂപ്പുകളിലെല്ലാം ഗ്രൂപ്പുകളിലെല്ലാം കാണുന്നത്. ഞാൻ എന്തായാലും ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിത്തെ എല്ലാ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്കിങ്ങനെ പോവാം.
അങ്ങനെ സുഹൃത്തുക്കളെ, ചായ കൂടിയെല്ലാം കഴിഞ്ഞ് റൂമിലോട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ പെരുന്നാളിൻ്റെ നമുക്ക് ഉള്ള ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി നെയ്പ്പത്തിരിയും പിന്നെ ബീഫ് കറിയും സമാവർ ചായ, അങ്ങനെയാണ് ഇവിടെ പറയുക. അതെല്ലാം കഴിച്ചിട്ട് റൂമിലേക്ക് തിരിച്ചു പോകണം. ചെറിയൊരു വീഡിയോ, ഒരു സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എന്തായാലും ഈദിൻ്റെ വീഡിയോ ഇട്ടില്ലെങ്കിൽ അതൊരു മോശമല്ലേ. പിന്നെ വൈകിട്ട് നല്ല അടിപൊളി വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാലത്ത് നമസ്കരിക്കാൻ പോകുന്നതും അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല അടിപൊളി വീഡിയോസ് തന്നെയാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ മാറ്റി വീണ്ടും വന്നിരിക്കും. Okay, bye bye. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി eid mubarak, വലിയ പെരുന്നാൾ ആശംസകൾ.